തിയേറ്ററുകളിലേക്ക് കാര്യമായി ആളെ എത്തിക്കുന്ന വന് വിജയ ചിത്രങ്ങൾക്കായാണ് ഇൻഡസ്ട്രി എപ്പോഴും കാത്തിരിക്കുന്നത്. ആവറേജ് വിജയങ്ങളും ചലച്ചിത്ര വ്യവസായത്തെ സംബന്ധിച്ച് പ്രധാനമാണെങ്കിലും അതിന്റെ നെടുംതൂണ് ആവേണ്ടത് ഇൻഡസ്ട്രി ഹിറ്റുകളാണ്. ബോളിവുഡിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു ചിത്രം ഓരോ ദിവസവും കളക്ഷനില് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറാഠ ചക്രവർത്തിയായിരുന്ന സംഭാജി മഹാരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ലക്ഷ്മണ് ഉടേക്കര് സംവിധാനം ചെയ്ത് വിക്കി കൗശല് നായകനായ ഛാവയാണ് അത്. സമീപകാല ബോളിവുഡിലെ ഏറ്റവും പ്രതീക്ഷയോടെ എത്തിയ ചിത്രമാണ് ഇത്. ആ പ്രേക്ഷക പ്രതീക്ഷകളെ ചിത്രം സാധൂകരിച്ചതോടെ ബോക്സ് ഓഫീസിലും കുതിപ്പ് തുടങ്ങി. ഇരുപത് ദിനങ്ങൾ പിന്നിടുമ്പോഴും ആ കുതിപ്പ് തുടരുകയാണ് എന്നതാണ് പ്രധാനം. അപൂർവം ചിത്രങ്ങൾക്ക് മാത്രം സാധിക്കുന്ന നേട്ടമാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രം ഒരു കോടിയിൽ പരം ടിക്കറ്റുകൾ ഇതിനകം വിറ്റുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. അപൂർവം വിജയങ്ങൾക്ക് മാത്രമുണ്ടാവുന്ന നേട്ടമാണിത്. പ്രമുഖ ട്രാക്കർമാരായ സിനിട്രാക്കിന്റെ കണക്കനുസരിച്ച് ചിത്രം ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയ നെറ്റ് കളക്ഷന് നാനൂറ്റി എഴുപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് കോടിയാണ്. ഇരുപതാം ദിനം മാത്രം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയിരിക്കുന്നത് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇരുപത് ദിവസം കൊണ്ട് അറുന്നൂറ്റി അമ്പത് കോടിക്ക് അടുത്ത് നേടിയിട്ടുണ്ട്. സമീപകാല ഹിന്ദി സിനിമയിലെ വലിയ വിജയങ്ങളിലൊന്നായ ഗദര് രണ്ടുവിന്റെ ഇന്ത്യന് കളക്ഷന് ഭേദിക്കാന് ഛാവയ്ക്ക് ഇനി നാൽപ്പത്തിയേഴ് കോടി കൂടി മതി. ഇപ്പോഴത്തെ പോക്ക് പോയാല് ചിത്രത്തിന് അത് സാധ്യമാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തല്. ഛാവയുടെ Indian life time box office net അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായിരുന്നു.